വിചാരിക്കട്ടാ ഇവിടെ ഇവിടെ എടുക്കിട്ട് നമ്മളപ്പോ ഏയ് ഇവിടെ കിട്ടുന്ന ഇതാവാ. മഴ കൂടിയ കാരണം നമ്മുടെ കുളത്തിന്റെ അവിടേക്ക് വന്ന് നോക്കിയതാണ്. അപ്പൊ ദേ നമ്മുടെ മീനുകൾ ദേ ഇവിടെ ചാടി കിടക്കണ കേട്ടാ. കണ്ടാ കണ്ടാ, ഒരു മീൻ ഇവിടെ ചാടി കിടക്കുന്നുണ്ട്. പിന്നെ ഒരു മീൻ തേന ഇതിൽ കിടക്കണ്. പിന്നെ ദേ ഇതിൽ കിടക്കുന്നുണ്ട്. ഇനി അപ്പുറത്തോടൊക്കെ എത്ര മീൻ പോയോന്നും അറിയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ആ നമ്മുടെ ഈ മീൻ കുട്ടന്മാരെ നമുക്ക് എടുത്തരാം. കണ്ടാ വീട്ടുകൾ ചാടി പോന്താ. കണ്ടാ സൈഡിലൊക്കെ വീണ് എടുക്കണോ നോക്കി നോക്കാം നമുക്ക്. നമ്മ ഈ സൈഡിലൊന്നും വീണിട്ടില്ല. കണ്ടാ വെള്ളം നിറഞ്ഞ് പോവാറതിന്റെ ഏകദേശം. ഇന്ന് വൈകുന്നേരം എന്തായാലും നിറയും. അപ്പൊ ഈ സൈഡിലൊന്നുമില്ല. ഇന്നാള് ഇതേമാതിരി മഴ പെയ്തപ്പോ കുറച്ച് മീൻ ചാടിപ്പോയി. അപ്പൊ ഞാൻ കുറെ കല്ലും കാര്യങ്ങളൊക്കെ ഇതേമാതിരി വെച്ചിട്ടുണ്ടായിരുന്നു, മുട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ. കണ്ടാ കണ്ടാ ഇന്നാളത്തെ മഴയിൽ കുറച്ച് മീൻ പോയത് ഇതിന്ന്. കണ്ടാ ഇപ്പൊ നല്ല ഇരുട്ടാണ്. അത് കാരണം ഞാൻ ലൈറ്റ് പിടിച്ചിട്ടാണ് വീഡിയോസ് എടുക്കണേ കേട്ടാ. ക്ലാരിറ്റി ഭയങ്കര കുറയും. പക്ഷേ ഈ വീഡിയോ ഇപ്പോൾ എടുത്തില്ലെങ്കിൽ റെഡി ആവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നീട് കിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മീനുകളൊക്കെ ചാടിയത് ഇപ്പൊ കണ്ടില്ലേ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ മീനുകളങ്ങോട്ട് എടുത്താ നമുക്ക് ഇവനെ പിടിച്ചായിരിക്കും കേട്ടാ. ഇവിടെ ഇവിടെ എടുക്കിട്ട് നമ്മളപ്പോ അവിടെ നിന്ന് ഒരു കട്ട മാറ്റി നമ്മള്. അപ്പൊ അതിലൂടെ വേറെ ചാടി കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് വേഗം ഇവനൊക്കെ പിടിച്ചിടാം. മൂന്നാലോടെ ചാടിക്ക് എടുക്കുന്നുണ്ട്. അപ്പൊ നീങ്ങി നീങ്ങി പോണ്ട് കേട്ടാ. വേണ്ട, നീങ്ങി നീങ്ങി പോണ ആണ് സംഭവം. ഇവനെ നമുക്ക് പിടിച്ചിടാം. പിടിച്ചിട്ടില്ലെങ്കിൽ ഇവൻ ഒറ്റ പോകൂ. കണ്ടാ നല്ല മിസ്സിങ്ങാണ് അവൻ. ഇവൻ കാണാൻ പറ്റണോന്ന് എനിക്കറിയില്ല. കണ്ടാ ഇവൻ വീണ്ടും പോയി. അവൻ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയില്ലേ. അവനെ ഈ ഗ്യാപ്പിയോടെ അങ്ങോട്ട് ആക്കിയിട്ടില്ല. അപ്പൊ ഇവനൊക്കെ പിടിച്ചെടുക്കാൻ പോകും. കണ്ടില്ലേ ഇവൻ ഇതൊക്കെ ജാതി കുറുമ്പനാ. ഏയ് എന്നാ പോണ പോണക്കണ്ട.
ഏയ്, ഇവിടെ കിട്ടുന്ന ഇതാവാ. ഒരെണ്ണത്തിന് നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇവനെ നമുക്ക് ഇതിനുള്ളിൽ കൊണ്ടുവന്നിടാം. അവൻ അതിൻ്റെ ഉള്ളിൽ കിട്ടൂട്ടാ. ഇനി ഇവനും കൂടി ഉണ്ട്. എന്നെ പിടിച്ചില്ല, ഇവൻ ചെറുതാട്ടാ. അപ്പൊ അങ്ങനെ മച്ചാന്മാരെ, നമ്മളേ ആ മീനൊക്കെ പറക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടകൾ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ആ ഗഡികളെ ഇതിലെ ചാടി വരും. കണ്ടാ, ഇതിലാണ് ചാടി കയറണ ഗഡികള്. അപ്പൊ നമുക്ക് ഇതിലാണ് കട്ടയാണ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. അതിന് കാരണം വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇനി വരണ്ട. കണ്ടാ, ഇവിടെ കയറി നിന്നിട്ടാണ് ഗഡികള് ചാടി കയറി വരുന്നത്. ഇവർക്ക് ഇരിക്കാൻ ഫേസ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം അവര് ചാടും. കണ്ടാ, ഇതിലൊക്കെയാണ് ചാടി കയറിയിട്ടുള്ളത്. നല്ല ശക്തിയിൽ ചാടൂരേ. നല്ല ശക്തിയിൽ ചാടുമ്പോ അപ്പൊ ഈ കല്ലുകൾ നീങ്ങി പോണാണ്. ഒരു വലിയ കല്ല് വെക്കാൻ പറ്റി നമുക്ക് വെച്ച് കൊടുക്കാം. അല്ല, ഇതിലൊക്കെയാണ് ചാടണ പറ്റുള്ളൂ. ചിലപ്പോ പറയാൻ പറ്റില്ല, ഇതിൻ്റെ ഉള്ളിലൊക്കെ വന്ന് കിടക്കണോ. നമുക്കൊരു കാര്യം ചെയ്യാം, മൊത്തം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഇവിടെ വല്ല മീനുകളുണ്ടോന്ന്. കണ്ടാ, ഈ വെള്ളത്തിലൊക്കെ പോയിണ്ടാവും മിക്കതും. ഇവരെ വെള്ളത്തിൽ കയറി കഴിഞ്ഞ പറ്റുള്ള കിട്ടില്ല. കുറെ മീൻ പോയിണ്ടാവും ചിലപ്പോ. ഇന്നാളത്തെ വെള്ളം കയറ്റത്തിൽ തന്നെ കുറച്ച് മീനുകൾ പോയിണ്ടായിരുന്നു. നമുക്ക് അപ്പുറ സൈഡൊക്കെ ഒന്ന് പോയി നോക്കട്ടാ, ചിലപ്പോ ഈ ഇതിലൊക്കെ എടുക്കണ്ടാവും. മീൻ വളർത്തുന്ന ആൾക്കാരെ ബുദ്ധിമുട്ട് മനസ്സിലായില്ലേ ഇപ്പൊ? രണ്ട് വശങ്ങളുണ്ട്. മീൻ വളർത്തി നല്ല രീതിയിൽ വിളവ് കിട്ടി കൊടുക്കാൻ പറ്റി കഴിഞ്ഞാൽ അടിപൊളിയാ. കൊടുക്കാൻ നോക്കുമ്പോ പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, നമുക്ക് വില കിട്ടില്ല. അങ്ങോട്ട് വില കിട്ടാണ്ട് നമുക്ക് ബുദ്ധിമുട്ടാവും. ഇവിടൊക്കെ ചാടുണ്ട്, ഗഡികൾ ചാടിക്കൊണ്ടിരിക്കുക. ഇവിടെ ഇങ്ങനെ കട്ട മുട്ടിച്ച് വെച്ചില്ലെങ്കിലേ പണി പാളും.
കട്ട ഇങ്ങനെ മുട്ടിച്ചിരിക്കണം. അല്ല, അവനൊക്കെ ഇങ്ങോട്ട് നീക്കി വെക്കാം. ഞാൻ ചിലപ്പോ ഇരിക്കൊരു പൈസ കൊടുത്താൽ ഞാൻ അപ്പം അവരെ കയറി അങ്ങോട്ട് മേയും. കേറി അങ്ങോട്ട് ഇവിടെ ഇപ്പുറത്ത് വെള്ളമുള്ള കാരണം വെള്ളത്തിന്റെ ഇത് അവർക്കറിയേ. ഇതാണ്. ഇനി ഒരു കട്ട നമുക്ക് തപ്പി അതിനുള്ള ഗ്യാപ്പിൽ വെക്കാം നമുക്ക്. അപ്പൊ ഇവിടെ ഒരു കല്ലുണ്ട്. ഈ കല്ല് നമുക്ക് തൽക്കാലം വെക്കാം ഈ ഒരു ഗ്യാപ്പിൽ. അപ്പൊ നമ്മൾ ചുറ്റും പോയി നോക്കിട്ടാ, പക്ഷെ മീനുകളൊന്നും കാണാനില്ല. എനിക്ക് കേറി വെള്ളത്തിൽ പോയിട്ടുണ്ടോന്ന് അറിയില്ല. സംഭവം വലയിലുള്ള നമ്മൾ മൂന്നാല് മീൻ എടുത്തിട്ടു. പിന്നെ ദേ ഇപ്പൊ നമ്മുടെ സൗണ്ട് കേട്ട കാരണം ചാട്ടം വന്നിട്ടുണ്ട്, ചാടി കയറില്ലേ. നമുക്കിനി കുറച്ച് കട്ടയൊക്കെ വെച്ച് കൊടുക്കാം. അപ്പൊ മീനുകളുള്ള ആൾക്കാർ ശ്രദ്ധിച്ചോ, കാരണം വെച്ച് കഴിഞ്ഞാൽ മീൻ ചാടി പോവും. ഭയങ്കര നല്ല രീതിയിൽ വലയൊക്കെ കെട്ടി സെറ്റാക്കി നിർത്തിക്കോട്ടെ. ഭയങ്കര മഴയാണ്, മഴ നിക്കണില്ല. മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പൊ മഴ ശല്യമായി തുടങ്ങിയിട്ടാ. കാരണം കൃഷികളൊക്കെ നാശമായി പോവും, മീൻ കൃഷിയും പിന്നെയുള്ള കൃഷികളൊക്കെ നാശമായി പോവും. അപ്പോൾ പിന്നെയുള്ള കൃഷികളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം വെള്ളം കയറി വരുന്നത് തടയാൻ പറ്റില്ല നമുക്ക്. പക്ഷെ മീനുകളുള്ള ആൾക്കാർ വളരെ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ബ്രാലുകൾ. അവറ്റകൾ ചാടി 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 ഇങ്ങനെ നിൽക്കും. ഒരു ചെറിയ ഗ്യാപ്പ് കണ്ടു കഴിഞ്ഞാൽ അപ്പം കയറി പോകും. കണ്ടാ, ലേശം കൂടി ഉള്ള, ഒരു അടിയും കൂടി ഉള്ള വെള്ളം കയറാൻ, ഒരടി ഒന്നേകാൽ അടി ഉണ്ടാവും, പിന്നെ വെള്ളം കയറും ഇങ്ങട്. അപ്പം മീൻ എന്തോരം പോകുമെന്ന് അറിയില്ല. എന്തായാലും വലിയ കട്ടകളൊന്നും കൂടി വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പൊ ഈ വീഡിയോ ഇവിടെ നിർത്താട്ടാ. അപ്പൊ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ കേട്ടാ. വീണ്ടും മീനുകളുടെ വീഡിയോയും പിന്നെ നമ്മൾ ചെയ്യണ ഓരോ കാര്യങ്ങളും നമ്മൾ വീഡിയോസിലൂടെ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ.